ഹലോ, എല്ലാവർക്കും നമസ്കാരം. chukkoo ന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തുന്നത് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു പ്രകൃതിദത്ത ഭക്ഷണത്തെക്കുറിച്ചാണ്. കോവിഡ് പത്തൊമ്പത് പോലുള്ള മാരക പകർച്ചവ്യാധിയുടെ ഈ കാലഘട്ടത്തില്, അതും വാക്സിൻ കണ്ടുപിടിക്കാത്ത ഇത്തരമൊരു സാഹചര്യത്തില് നമ്മളെല്ലാവരും സ്വയം സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത കൂടുതലാണ്. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു ഭക്ഷണ പദാർത്ഥമാണ് മഞ്ഞൾ തേൻ. അതെങ്ങനെയെല്ലാമാണ് നമ്മുടെ ശരീരത്തിലെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതെന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. മഞ്ഞൾ തേൻ ആരോഗ്യകരമായ പല ഗുണങ്ങളും പ്രദാനം ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുക എന്നത്. ഇന്ത്യൻ സ്വദേശീയ മഞ്ഞൾ കറിപ്പാചകത്തിൽ നമ്മൾ സാധാരണയായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. എന്നാൽ ഈ മഞ്ഞൾ നമ്മുടെ നാഡീവ്യവസ്ഥയെ എത്രമാത്രം സംരക്ഷിക്കുമെന്ന് നമുക്ക് പലർക്കും അറിവില്ല. അതുപോലെ തന്നെ anti inflammatory, anti viral, anti fungus, anti cancer തുടങ്ങിയ രോഗകാരികളെല്ലാം നശിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഒന്നാണ്. പ്രതിരോധശേഷി മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്നു എന്നതിനേക്കാളൊപ്പം തന്നെ നമ്മുടെ കുടലിലെ മൈക്രോ സസ്യങ്ങളെ ഇത് നശിപ്പിക്കുകയൊന്നും ചെയ്യുന്നില്ല. തേനിൽ കലരുമ്പോൾ മഞ്ഞൾ അനേകം രോഗങ്ങൾക്കും രോഗകാരണങ്ങൾക്കും പരിഹാരമായി മാറുന്നു. ദഹനക്കേട്, ജലദോഷം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ, ഉത്കണ്ഠ, മുറിവുകളുടെയും പൊള്ളലുകളുടെയും വീക്കം, എക്‌സിമ, മുഖക്കുരു, സോറിയാസിസ് അങ്ങനെ നിരവധി രോഗങ്ങൾക്കെല്ലാം ഇത് പരിഹാരമായി മാറുന്നു. ഇനി നമുക്ക് തേനിനെ കുറിച്ച് നോക്കാം. ആധുനിക ആന്റിബയോട്ടിക്കുകൾ പോലെയുള്ള പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയകളെ സൃഷ്ടിക്കാതെ തന്നെ അണുബാധയെ ചെറുക്കുവാൻ തേനിന് ശക്തിയുണ്ട്. ഇത് വളരെ ശക്തമായ ഒന്നാണ്. അണുബാധകൾക്കെതിരെ പോരാടുവാൻ ആദ്യം ഉപയോഗിക്കേണ്ട മാർഗമാണ് ഇത്. പരമ്പരാഗത ആന്റിബയോട്ടിക്കുകളെ തേൻ കൂടുതൽ ശക്തമാക്കുന്നുവെന്ന് പല ശാസ്ത്രജ്ഞന്മാരും അഭിപ്രായപ്പെടുന്നുണ്ട്. അണുബാധകൾ, മുറിവുകൾ എന്നിവയെല്ലാം തേൻ നേരിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ആരോഗ്യകരമായ പ്രശ്നങ്ങൾക്ക് തേൻ വാമൊഴിയായി. Beta carotene, ascorbic acid, vitamin C, calcium, ഫ്ലവനോയിഡുകൾ, fibre, iron അങ്ങനെ ഒരു മുന്നൂറിലധികം പോഷകങ്ങൾ മഞ്ഞളിൽ മാത്രമായിട്ട് അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെയാണ് തേനിലും vitamin B six, thiamine, niacin, അതുപോലെ ചില അമിനോ ആസിഡുകൾ, മാംഗനീസ്, മഗ്നീഷ്യം, ഫോസ്ഫറസ്, സിങ്ക്, ഇരുമ്പ്, കാൽസ്യം അങ്ങനെ ഒട്ടനവധി പോഷകങ്ങൾ തേനിലും ഉൾപ്പെടുന്നുണ്ട്. ഈ രണ്ടിന്റെയും സംയോജനമാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ആന്റിബയോട്ടിക്. ഗോൾഡൻ ഹണി എന്നും മഞ്ഞൾ തേൻ അറിയപ്പെടുന്നു. ആധുനിക വർഷങ്ങൾക്ക് മുൻപ് വൈദ്യശാസ്ത്രത്തിലും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇപ്പൊ പാശ്ചാത്യ ചികിത്സാ രീതികളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനമുള്ള ഒന്നാണ് മഞ്ഞൾ തേൻ. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കുവാൻ മഞ്ഞൾ തേൻ സഹായിക്കുന്നുണ്ട്. ശുദ്ധവും പ്രകൃതിദത്തവുമായിട്ടുള്ള മഞ്ഞൾ തേൻ chukkoo ഡോട്ട് ഇന്നിൽ നിന്നും നിങ്ങൾക്ക് ഓൺലൈനായി വാങ്ങാവുന്നതാണ്. നിങ്ങൾക്ക് എന്റെ ഈ വീഡിയോ പ്രയോജനകരമാണ് എന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഞങ്ങളുടെ വീഡിയോസിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തുക. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.